R S എസിനെതിരെ ദീപികയിൽ മുഖപ്രസംഗം. ആർ എസ് എസ് ആശയങ്ങളും പ്രവർത്തികളും ന്യൂനപക്ഷങ്ങളുടെ ജീവിതത്തെയും പൗരത്വത്തെയും പരിക്കേൽപ്പിക്കുന്നു. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ ഓടിച്ചിട്ട് തല്ലുന്നവരാണ് കേരളത്തിൽ രക്ഷയുമായി വരുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയം സഭയ്ക്ക് തിരിച്ചറിയാനാകുമെന്നും വിമർശനം. സലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സലി, ദീപികയുടെ മുഖപ്രസംഗത്തിൽ സംഘപരിവാറിന്റെ നീക്കങ്ങൾ പൊളിഞ്ഞു വീഴുകയാണ്. ഈ മേഖലകളിലുള്ള പല ശ്രമങ്ങൾ ഏറെ നാളായി തുടർന്ന്. എന്തൊക്കെയാണ് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നത്?
അജിംഷാദ്, അതായത് ഈ ഓർഗനൈസറിൽ കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയുടെ സ്വത്ത് സംബന്ധിച്ച് ഒരു ലേഖനം വന്നിരുന്നു. ആ ലേഖനമാണ് ഇന്നത്തെ ദീപികയിലെ മുഖപ്രസംഗത്തിന് ആധാരം. അതിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ലേഖനത്തെ ഭയമില്ല, പക്ഷെ വർഗീയതയെ ഭയമുണ്ട്. ആർക്കാണ് അധികം ഭൂമിയുള്ളത് എന്ന ആർ എസ് എസ് ലേഖനത്തെ ഇവിടെ ആർക്കും ഭയമില്ല. കൂടുതലുള്ളത് കത്തോലിക്ക സഭയ്ക്ക് അല്ലാത്തതിനാൽ മാത്രമല്ല, ഉള്ളതിലൊരു തരി പോലും മതനിയമങ്ങളാൽ തട്ടിയെടുത്തതോ അനധികൃതമോ അല്ല എന്നതിനാലും ഉള്ളതിലേറെയും ജനക്ഷേമത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതിനാലുമാണ് എന്നതാണ് ഇതിന്റെ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. പക്ഷെ വിശദീ വിശദീകരണം ഭൂരിഭാഗവും ആർ എസ് എസിനെതിരെ ആഞ്ഞടിക്കുന്നത് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്കും അതിന്റെ സംഘടിത രൂപത്തിനും ആർ എസ് എസിനോട് പ്രതിപത്തിയുണ്ട് എന്ന തരത്തിൽ വലിയ പ്രചരണം നടക്കുന്ന ഘട്ടത്തിലാണ് ഈ തരത്തിൽ ഒരു ലേഖനം സഭാ മുഖപത്രമായ ദീപികയിൽ തന്നെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കത്തോലിക്ക സഭയുടെ സ്വത്ത് സംബന്ധിച്ച് ഓർഗനൈസേഷനിലെ വിമർശനത്തിന് കൃത്യമായ മറുപടി ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ആർ എസ് എസിന്റെ പൊതുവായ സമീപനങ്ങളെ ഇങ്ങനെയാണ് കാണുന്നത്. ആർ എസ് എസ് ആശയങ്ങളും പ്രവർത്തികളും ന്യൂനപക്ഷങ്ങളുടെ ജീവിതത്തെയും പൗരത്വത്തെയും പരിക്കേൽക്കു പരിക്കേൽപ്പിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ സ്വത്ത് സംബന്ധിച്ച് ഇങ്ങനെയാണ് സ്വത്ത് സംബന്ധിച്ച ലേഖനത്തെ ഇങ്ങനെയാണ് കാണുന്നത്. ചർച്ച് നിയമം വഴി ബ്രിട്ടീഷ് ഭരണകൂടം അനുവദിച്ചതാണ് സഭയ്ക്കുള്ള ഭൂമി. ഭൂമി എന്ന പരാമർശം അത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടെയാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ലേഖനം ആർ എസ് എസ് പിൻവലിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പിൻവലിച്ചെങ്കിലും അതിലെ വിവരങ്ങൾ തെറ്റാണെന്ന് ഇതുവരെ ആർ എസ് എസ് തിരുത്തി പറഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം ഉത്തരേന്ത്യയിലെ ക്രൈസ്തവരെ ഓടിച്ചിട്ട് തല്ലുന്നവരാണ്, അവരാണിപ്പോ കേരളത്തിൽ തങ്ങൾക്ക് രക്ഷയുമായി വരുന്നത് എന്ന ഒരു പരിഹാസം കൂടി, ഒരു വിമർശനം കൂടി ഈ സംഘപരിവാറിനെതിരെ ദീപിക മുഖപത്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇവരുടെ രാഷ്ട്രീയം, ഇതിന്റെ രാഷ്ട്രീയം സഭയ്ക്ക് തിരിച്ചറിയാനാകും എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഏതായാലും വിശദമായ ഒരു ലേഖനത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അടക്കം ഒക്കെ വന്നിരിക്കുന്ന ഈ പ്രതിസന്ധിയെ സഭ തിരിച്ചറിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ സഭയുടെ ഭൂമി മതനിയമങ്ങളാൽ തട്ടിയെടുത്തതോ അനധികൃതമോ അല്ല, അതുകൊണ്ട് തന്നെ ഓർഗനൈസറിൽ പരാമർശിക്കുന്ന കണക്കുകളെല്ലാം തെറ്റാണ് എന്ന് പറയുന്നു. ദേശീയ തലത്തിൽ പ്രതിപക്ഷം എടുക്കുന്ന ചില നിലപാടുകളെയും വിമർശിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ ആക്രമണങ്ങളെയും ഓർഗനൈസൻ ലേഖനത്തെയും വഖഫിനെയും ഒന്നിച്ചു കെട്ടാനാണ് ദേശീയ തലത്തിൽ പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതിനെ അംഗീകരിക്കാനാവില്ല എന്നൊരു വിമർശനം കൂടിയുണ്ട്. ഏതായാലും ആർ എസ് എസിനെതിരെ അതിനിശ്ചിതമായ വിമർശനമാണ് സഭാമുഖപത്രമായ ദീപികയിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലിയ പ്രത്യേകത.